പണ്ടൊക്കെ കടകളിൽ നിന്ന് മാത്രം വാങ്ങി കഴിച്ചിട്ടുള്ള ഒന്നാണ് ഈ ഒരു പാൽക്കോവ ബർഫി. എന്നാൽ ഇപ്പം അത് വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ ചില സമയത്ത് അത്ഭുതം തോന്നാറുണ്ട്. കടയിൽ നിന്ന് കിട്ടുന്ന അതേ പെർഫെക്റ്റ് ടേസ്റ്റിൽ ഒരു മാറ്റവും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടി ഒരു പാനോ അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടിയോ അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു നാല് സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേ ഉണ്ടാക്കുന്നില്ല, കുറച്ചായി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നാല് സ്പൂൺ അളവിൽ നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നെയ്യാണ് കേട്ടോ. അപ്പം നാല് സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയെല്ലാം നാല് സ്പൂൺ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ നാല് സ്പൂൺ നെയ്യിലേക്ക് നാല് സ്പൂൺ മൈദപ്പൊടി ചേർത്ത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുറച്ചിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മൈദപ്പൊടി കട്ട പിടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട, കട്ടയൊന്നും പിടിക്കില്ല, പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതേപോലെ ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ആ ലൂസ് തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ പിന്നെ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഞാൻ പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നാല് സ്പൂൺ പഞ്ചസാര തന്നെ, നാല് സ്പൂൺ നെയ്യ്, നാല് സ്പൂണ് മൈദപ്പൊടി, അതേപോലെ നാല് സ്പൂണ് പഞ്ചസാര. അതിലേക്ക് ഞാൻ ഒരു ആറ് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായയുടെ ആ ഒരു ടേസ്റ്റ് താല്പര്യമില്ലാത്തൊരു ഒരു ഏലക്കായ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആറെണ്ണം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാരയുടെ കൂടെ ആവുന്ന സമയത്ത് ഏലക്കായ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും, അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ ഇട്ട് പൊടിക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ടിട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സ് ചെയ്യുന്ന സമയത്ത് കട്ടിയായെന്ന് തോന്നും, പക്ഷേ അത് ഒന്ന് മെൽറ്റായി കഴിയുമ്പം നോർമലി ഉള്ള പരുവത്തിലായിക്കോളും. അതുകൊണ്ട് ആ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഫുള്ളായിട്ട് തട്ടി കൊടുത്തിട്ട് നമുക്കിതേപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. തണുത്ത ശേ ഒന്ന് ഭയങ്കരമായിട്ട് തണുക്കണ്ട, ഒരു ചെറിയ നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കാൻ കൈകൊണ്ട് തൊടാൻ പാകത്തിനുള്ളൊരു തണുപ്പായാൽ മതി. അതേപോലെ മാറ്റി വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലേക്കാണ് ഇതാക്കി കൊടുക്കുന്നത്. പാത്രത്തിൽ നെയ്യൊന്നും തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. തണുത്ത് കഴിഞ്ഞാൽ ഇന്ന് വിട്ട് നമുക്ക് തന്നെ വിട്ട് കിട്ടും. അപ്പോൾ നെയ്യൊന്നും തടവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പിന്നെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രത്തിലാക്കിയത് കേട്ടോ. അപ്പം നല്ലപോലെ ദാ ഇതേപോലെ പ്രസ് ചെയ്ത് അമർത്തിയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ മുറിച്ചെടുക്കാൻ കുറച്ച് ടാസ്ക്കായിരിക്കും, കുറച്ച് കട്ടിയായി പോവും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് വായിൽ വെക്കുമ്പം അലിഞ്ഞു പോകാൻ പറയില്ല, അതേ ടേസ്റ്റാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഹാർഡാണെങ്കിലും നമ്മൾ വായിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അലിഞ്ഞു പോകുന്ന ഒരു സ്വീറ്റാണ് കേട്ടോ അത്. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നത്. ഇനി നമുക്ക് രണ്ട് മണിക്കൂർ നമുക്കൊന്ന് ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. സെറ്റ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്, അത് അതേപോലെ ഉണ്ടാവും, നല്ല കട്ടിക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. പക്ഷേ കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ടാസ്ക് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ കട്ട് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര കട്ടിയായിട്ടുണ്ട്. പക്ഷേ കട്ട് ചെയ്തെടുത്ത് നമ്മൾ കഴിക്കുമ്പോൾ ആ കട്ടിയേ തോന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു നീളത്തിൽ തന്നെ എല്ലാം അതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ഇതാണ് കേട്ടോ. പൊട്ടിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ടൈറ്റാണെന്ന് തോന്നും, പക്ഷേ വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു പാൽക്കോവയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലേ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ.